പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ദിയാ ഫാത്തിമയുടെ അന്വേഷണത്തിൽ പോലീസിന് വൻ വീഴ്ച പറ്റിയെന്ന് ദിയാ ഫാത്തിമയുടെ ഉമ്മ. സത്യത്തിൽ പോലീസിന്റെ അടുത്ത് പറ്റിയ ഒരു അപാകത കാരണമാണ് ദിയാ ഫാത്തിമയെ അന്ന് ആ ഒരു സമയത്ത് കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് ഉമ്മ പറയുന്നത്. എന്തായാലും ഉമ്മ പറയുന്ന ആ വോയിസ് റെക്കോർഡിംഗ് നമുക്കൊന്ന് കേൾക്കാം.
അതെന്താന്ന് വെച്ചാൽ കുട്ടീനെ കാണാതാവുന്ന സമയത്ത് ഇവര് മൊത്തം വെള്ളത്തിലേക്ക് മാത്രം നിന്നു.
ആ.
വെള്ളത്തിലേക്ക് പോയി എന്നുള്ളത് ഇവര് വെള്ളത്തിലേക്കാണ് കുട്ടി പോയത് എന്നുള്ളത് മാത്രം ഇവര് നോക്കി.
ആ.
ഇവര് മറ്റേ മിസ്സിങ് ആയത് കരയിലേക്ക് ഇവർ അന്വേഷിച്ചില്ല. ഇവര് എവിടെയും ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല.
ആ.
ഒരു മറ്റൊരു സ്റ്റേഷനിലേക്ക് ഇവര് ഒരു ഇൻഫർമേഷൻ കൊടുത്തില്ല. കുട്ടി വെള്ളത്തിലാ പോയത് എന്നുള്ളത് പറഞ്ഞാൽ ഇവര് ആറ് ദിവസം വെള്ളത്തിലേക്ക് മാത്രം തിരിഞ്ഞ്.
ആ.
എന്നിട്ട് ലാസ്റ്റ് എന്നെ പിന്നെന്താണ് അന്നത്തെ ഈ ഡി വൈ എസ് പി ഉണ്ട് ഇരിട്ടി സുകുമാരൻ എന്ന് പറയും.
ഉം. ആ.
ഇവര് വിളിച്ചിട്ട് എന്നോട് നല്ല മാന്യ രീതിയിൽ പെരുമാറി. ഒരു അമ്മയായ നിങ്ങളോട് ചോദിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്താ മോളെന്തായ അങ്ങനെ ഇങ്ങനെയെല്ലാം ഞാൻ കരഞ്ഞ് കാര്യങ്ങൾ പറയും. അല്ല പിന്നെ എന്താന്ന് വെച്ചാൽ എൻ്റെ മൈൻഡ് എന്താന്ന് വെച്ചാൽ കുട്ടീനെ എനിക്ക് ആദ്യം പറഞ്ഞ മൈൻഡ് അല്ല പിന്നെ വരും. എനിക്ക് ഈ സം ഇതിങ്ങനെ ടെൻഷനാണല്ലോ, നമുക്ക് എന്താ പറയണ്ടേന്ന് കിട്ടാത്ത.
ആ ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി ഒരു കാരണവശാലും സാറേ വെള്ളത്തിൽ പോവില്ല.
ആ.
എൻ്റെ കുട്ടി ശരിക്കും മിസ്സിങ് ആണ്. ഇവരോട് പറയുന്നുണ്ട് കുട്ടി വെള്ള നല്ല ശക്തിയായ മഴ പെയ്യ മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കുട്ടിക്ക് സ്വന്തം ഉമ്മാക്ക് അറിയുന്ന പോലെ പുറത്തുള്ള ഒരാൾക്കറിയില്ല. എൻ്റെ കുട്ടീനെ ശരിക്കുള്ള സ്വഭാവം അവരെ എല്ലാ ഇതും അറിയുന്ന ഉമ്മയാ പറയുന്നത്.
ഉം.
കുട്ടി പുറത്തേക്ക് പോകണമെങ്കിൽ കുട്ടി മഴ വെള്ളം വെള്ളം അവക്ക് ഓക്ക് പേടിയാ മഴ ഇങ്ങനെ പെയ്യുമ്പോ.
ഉം.
പിന്നെ ഞാൻ അവരോട് പറയുന്നുണ്ട് ഈ ഒന്നര വയസ്സായ ഒരു മാ ഒരു വയസ്സ് അഞ്ച് മാസമുള്ള കുട്ടിക്ക് തലയിലേക്ക് ശക്തിയായിട്ട് മഴ പെയ്യുമ്പോ ശ്വാസം മുട്ടും ഒന്ന്.
ഉം. ഉം.
പിന്നെ ഇവളെ പിടിച്ച് പോണ ഇവക്ക് അങ്ങനെ ഒന്നും ഓവർ നടന്ന് ഓടിക്കളിക്കണ കുട്ടിയൊന്നും അല്ല. ഒരു പിച്ച് വെച്ച് ഒരു ഒരു വയസ്സിൽ ഒന്നര വയസ്സാണ് ശരിക്കും ഒരു കുട്ടിക്ക് നടന്ന് പോണെങ്കിൽ.
ഉം. ഉം.
അപ്പൊ ഇത്ര വലുതാണ് ഈ കുട്ടി നല്ല വെള്ളത്തിൽ പോ പിന്നെന്താണ് മുറ്റത്തും പോകൂല ഒന്നും ചെയ്യില്ല. ഇവള് കുടിച്ച ഗ്ലാസ് ഉണ്ട് കമത്തി വെച്ചിട്ടേ അരപ്പൈസിൽ കമത്തി വെച്ചിട്ട് ഇതൊന്നും ഇച്ചിരി ഒന്നര ഒരു വയസ്സ് അഞ്ചു മാസമുള്ള കുട്ടിക്ക് ചാരുപടിയിൽ വെക്കാൻ എങ്ങനെ പറ്റും?
ഉം. ഉം. അതെ അതെ ശരിയാണ്.
ഒരിക്കലുമല്ല. ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ഞങ്ങളെ കൊണ്ട് നിങ്ങൾ
ഒരു ചെറിയ തോട്, ആ തോട് വഴി കുട്ടി ഒരിക്കലും ഒലിച്ചു പോവില്ല എന്ന് ഉമ്മ പറയുന്നുണ്ട്. കാരണം ഉമ്മ അവിടെ ജീവിക്കുന്ന താമസിക്കുന്ന ഒരാളാണ്. പോലീസ് അന്വേഷണത്തിൽ പോലീസുകാർ ഏകദേശം ആറ് ദിവസത്തോളം അന്വേഷണം ആ ഒരു തോട്ടിലേക്ക് നീക്കി എന്ന് പറയപ്പെടുന്നു. വേറെ അന്വേഷണങ്ങളൊന്നും അവർ നടത്തിയതായി ഉമ്മ പറയുന്നില്ല.
എൻ്റെ കുട്ടി മിസ്സിങ് ആണ്, എൻ്റെ കുട്ടിക്ക് വേറൊന്നും പിന്നെ വെള്ളത്തിലേക്ക് പോയിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ഇവര് ഒന്നും മിണ്ടുന്നില്ല. ഇവ ഇവർക്ക് അത് എന്തോ ഒരു എന്തെന്ന് പറയണ്ടേ, ഇവ ഇവര് അത് അധികം അന്വേഷിക്കുന്നില്ല. ഒരു ഒരു മെയിൻറ്റേ ഇവർക്കില്ല.
ഉം.
ലാസ്റ്റ് ഇവര് വിളിച്ചിട്ട് പറഞ്ഞു കുട്ടി വെള്ളത്തിലുമില്ല കരയിലില്ല, പിന്നെന്താ ആകാശത്തേക്ക് പറന്നു.
ഉം.
ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു ഉപ്പാനോട് ചോദിക്കുന്നത്. പക്ഷെ എന്നോട് അങ്ങനത്തെ ഒന്നും ചോദിച്ചില്ല, ഉപ്പാനോട് ചോദിച്ചു.
ഉം.
എന്നോട് ഇങ്ങനെ പറഞ്ഞു സഹോദരി പിന്നെ ഒരു ഉമ്മയാണ്, നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും, നിങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല ഇങ്ങനെ പറയാൻ പറ്റില്ല എന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ ഇത് പേടിക്കുകയായിരുന്നു.
ഉം. ഉം.
പിന്നെ അത് വെള്ളത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്തു.
ഉം.
വളപട്ടണം വരെ തപ്പിയിട്ടും കുട്ടീനെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു എന്നാ വെള്ളത്തിൽ നിന്നാണ് എൻ്റെ കുട്ടീനെ നിങ്ങൾ വെള്ളത്തിൽ നിർത്തുക.
ഉം.
ക്രൈംബ്രാഞ്ച് വന്നപ്പോ ഞാൻ പറഞ്ഞു എന്റെ കുട്ടി വെള്ളത്തിൽ പോയതായിരിക്കുമല്ലോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ സാർ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ, എനിക്കപ്പോ പേടിയൊന്നുമല്ല, പോലീസൊന്നും ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് എന്റെ കുട്ടിന്റെ കാര്യമാണ്, എന്റെ കാര്യമായതുകൊണ്ട് എനിക്കിനി അതിന്റെ മുകളിൽ ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും എന്നെ ഇവർ കൊന്നാലും എനിക്ക് വിഷയമല്ലാന്നായിരുന്നു.
ഉം. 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 ഉം.
എന്താ വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ഒരു ജീവിതം എനിക്ക് വേണമെന്നില്ല. എന്റെ മോള് എന്താ ആയതെന്നുള്ളത് ഇവർക്ക് തെളിയിക്കാൻ കഴിയില്ല. പിന്നെ എനിക്ക് നല്ല ജീവിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമില്ലായിരുന്നു.
ഉം.
ഞാൻ ഇവരോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സാറ് വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞു.
ഉം.
ഡി ക്രൈംബ്രാഞ്ചിന്റെ ആരായിരുന്നു വലിയ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നോട് പറഞ്ഞത് വെള്ളത്തിൽ തന്നെ ആയിരിക്കൂല കുട്ടി പോയിട്ടുണ്ടാകുകയാണ്.
ഉം. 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 ഉം.
ഞാൻ എടുത്തേക്ക് പറഞ്ഞു വെള്ളത്തിൽ പോയതെങ്കിലും എനിക്കിപ്പൊ എന്റെ കുട്ടിന്റെ തെളിവ് എനിക്ക് എടുത്തതാ, എന്നാ ഞാൻ സമ്മതിക്കാം വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ.
ഉം. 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 അല്ല.
അതെന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് അതിന് തെളിവ് തരാത്തേന്ന് വെച്ചാ.
ഉം. ഉം. ഈ ഡോഗ് സ്ക്വാഡ് വന്നിട്ട് ഡോഗ് സ്ക്വാഡ് ഏത് വഴിക്കാണ് പോയത്? ഡോഗ് സ്ക്വാഡ്
വീടിന്റെ ബാക്ക് വശം,
ആ ഈ ഫ്രണ്ട് വശത്താണല്ലോ ഈ തോട് വരുന്നത് അല്ലേ?
ഫ്രണ്ട് വശമാണ് തോട് വരുന്നത്.
ആ.
ഫ്രണ്ട് വശത്തേക്ക് തോട്ടിൽ അങ്ങ് വന്നിട്ടൊന്നും ഡോഗ് സ്ക്വാഡ് ആ പരിസരത്തൊന്നും അല്ല പോയത്.
ആ.
നമ്മളെ വീടിന്റെ അവിടെ ചുറ്റി രണ്ട് വട്ടം റൗണ്ട് അടിച്ച് ഒന്ന് റോട്ടിലേക്ക് പോയിട്ട് വീണ്ടും അവിടെ നിന്ന് വന്ന് വീണ്ടും റോട്ടിലേക്ക് പോയി തോടിന് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഓടി ഇങ്ങോട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നു.
ഉം. ഉം.
വേഗം എന്നിട്ട് വീടിന്റെ ഡ്രസ്സ് മണത്ത് ഓള് പെരുന്നാക്കിട്ട ഡ്രസ്സ് ഉണ്ടായിരുന്നു.
ഉം.
ആ ഡ്രസ്സ് പിന്നെന്താണ് മണപ്പിച്ചിട്ട് വീണ്ടും അത് ഇങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് വീടിന്റെ ബേക്ക് വശത്തൂടെ ഒറ്റ പോക്ക് റബ്ബർ തോട്ടത്തിൽ കൂടെ. എന്നിട്ട് വേറൊരു വീടുണ്ട് അവിടെ, അവിടെ ആൾ താമസമല്ല അത്.
ഉം. ഉം.
പിന്നെന്താണ് ആ സ്ത്രീ ഇതേപോലെ ഒരു അനാഥാലയത്തിലുള്ള കുട്ടികളെ നോക്കുന്നൊരു സ്ത്രീയാണ്.
ഉം.
അപ്പൊ ആ സ്ത്രീന്റെ വീട്ടിൽ പോയിട്ട് ഈ രണ്ട് കൈയും പൊക്കിയിട്ട് വരാതെ ഹാളിൽ കയറി അങ്ങ് ഈ ഈ ഡോഗ് നിന്ന് രണ്ട് കൈയും മേലോട്ടങ്ങ് ഉയർത്തിയിട്ട്.
ഉം. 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 നിങ്ങൾ ആ ഭാഗത്ത് ചുറ്റിപ്പറ്റി ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മുന്നേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ?
ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ.
ആദ്യം എന്റെ എന്റെ കുട്ടിയാണ് ആദ്യമായിട്ട് മിസ്സാകുന്നത്.
ആ. ആ.
അങ്ങനെ ചിന്തിക്കുന്നേ ഇല്ലായിരുന്നു ഞാൻ കുട്ടി പോകുന്നൊന്നും.
ഈ നാടോടികളൊക്കെ ആ ആ തൊട്ടടുത്തൊക്കെ താമസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നാടോടികളൊക്കെ ആയിട്ട്?
ഈ ഹിന്ദിക്കാര് അങ്ങനെ നാടോടികൾ ഹിന്ദിക്കാരുണ്ടല്ലോ അങ്ങനെയൊക്കെ വന്ന് താമസിക്കുന്നവര് തൊട്ടടുത്തല്ല കുറച്ചപ്പുറമൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ടായിരുന്നു.
ആ. ആ. ഉം.
അവരായിട്ടൊന്നും ഞങ്ങൾ ടച്ചിൽ. ഇനിയിപ്പോ എന്താന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല ആരെ എടുത്തു എന്ന്. എന്തായാലും കുട്ടീനെ എടുത്തു കൊണ്ടേതാണ് വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും കുട്ടി പോലെ. അത് നിങ്ങളോട് ഞാൻ പറയാ എങ്ങനെ, ചെറിയൊരു കൈത്തോട്, കൈത്തോട് എന്ന് പറഞ്ഞാൽ വലിയല്ലേ, ഞമ്മക്ക് ഒരു കാല് കടന്നു വെക്കാനുള്ള ഒരു ആണിയാണ് അത്.
ഉം. ഉം.
പിന്നെ നിറച്ച് ഈ പിന്നെ പാറോത്തിന്റെ ഇത് അപ്പുറം ഇപ്പുറം നിന്നിട്ട് കുന്ന് കൂടിയിട്ടുള്ള കച്ചറ മൊത്തം കെട്ടി നിൽക്കുന്നതാണ്.
ഉം.
ഓന്തുണ്ട്, പല്ലിയുണ്ട്, പാമ്പുണ്ട്, കുപ്പികള്, അതേപോലെ എല്ലാ സാധനം കെട്ടിക്കിടക്കുന്നുണ്ട്. അത് കവിഞ്ഞൊഴുകുന്നത് പറമ്പിലൂടെയാണ്.
ഉം. ഉം.
എങ്ങനെയായാലും ഒരു പത്ത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് മഴ പെയ്തോട്ടെ, എന്നാലും കുറച്ച് അത് കഴിഞ്ഞാൽ അത് വെള്ളം പെട്ടെന്ന് വലിയുമല്ലോ.
ഉം.
പറമ്പ് പരന്നൊഴുകണാണ്. ഈ കുട്ടിയിട്ട ഡ്രസ്സാണെങ്കിൽ എൻ്റെ മോളിട്ട ഡ്രസ്സ് മൊത്തം വള്ളിയുള്ളതാണ്.
ഉം.
അപ്പൊ എവിടെങ്കിലും കുരുങ്ങി കിടക്കൂല. അതേപോലെ ഈ അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഒരു നജാ ഫാത്തിമ ഫാത്തിമ കാസർഗോഡ് നിന്ന് വലിയൊരു പുഴയിൽ നിന്ന് കിട്ടിയത്.
ഉം. ഉം. അത്
ആ കുട്ടി ഇതേപോലെ വെള്ളത്തിൽ പോയിട്ട് പിന്നെ ആ കുട്ടിനെ കിട്ടിയത് ചെറിയൊരു കമ്പുമ്മലാണ് ഈ കുട്ടി തടഞ്ഞു നിൽക്കുന്നത് മരിച്ചിട്ട്.
ഉം. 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 ഉം.
അപ്പൊ അത്രയും വലിയ പുഴേന്ന് ഒരു ആ കുട്ടിനെ കിട്ടി.
ഉം.
പിന്നെ ഈ ചെറിയ ചാല് പോലത്തെ ആണി അതോ അഥവാ പോയിട്ടുണ്ടെങ്കിൽ ജീവൻ ഉണ്ടാവൂല.
അതായത് ഇപ്പൊ മിസ്സിങ് നടന്നു എന്ന് പറഞ്ഞ എത്ര ടൈമിന്റെ ഇടയിലാണ് ഈ സംഭവങ്ങളൊക്കെ എല്ലാവരും പെട്ടെന്ന് അവിടെ മ- വല കെട്ടിയൊക്കെ പറഞ്ഞല്ലോ, ഒക്കെ എത്ര സമയത്തിനുള്ളിലാ?
ആ അത് അതാ ഏഴ് മിനിറ്റിനുള്ളിൽ, ഏഴ് മിനിറ്റ്. അത് കറക്റ്റ് പറയാൻ കാരണം, കറക്റ്റ് ടൈമും പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് അന്ന് പണിക്ക് പോകണോ പോകണ്ടോ എന്ന് സംശയിച്ച് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ഇടക്കിടക്ക് ടൈം നോക്കുന്നുണ്ട്, സമയം നോക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കറക്റ്റ് അറിയാം. കൂടി വന്നാൽ ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ്, എന്നാലും പത്ത് മിനിറ്റ് കൂട്ടിക്കോ.
ഉം.
ആ സമയം കൊണ്ടാണെങ്കിൽ ഈ കുട്ടി പോയിട്ടുണ്ടെങ്കിൽ ആ അവർക്ക് അവിടെ കിട്ടുന്നത് അത് വല ഇങ്ങനെ നിരത്തി ഇങ്ങനെ വലിയൊരു മരത്തിന്റെ മുകളിൽ കെട്ടിയിട്ട്, എന്താ വെച്ചാൽ ആറളം ഫാമാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം.
ഈ ആ ഈ തോട് ചെന്ന് ചേരുന്നത് ആറളം ഫാമിലേക്കുള്ള ഒരു വലിയൊരു പുഴയിലേക്കാണ് ഈ തോട് ചെന്ന് ചേരുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ആറളം ഫാമിൽ കുറേ തേങ്ങകൾ ഈ മഴയായി കഴിഞ്ഞാലേ പുഴയിലേക്ക് തേങ്ങ ഒലിച്ചു വരും.
ഉം. ഉം.
അപ്പൊ അത് പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഈ പാലത്തിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട് വല കെട്ടിയിട്ട്.
ഉം.
അപ്പൊ ഈ തോടിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കെട്ടിയിട്ട് അവിടുന്ന് ഈ കുട്ടി പോയി എന്നുള്ള വിവരം അവര് സെക്കൻഡ് കൊണ്ട് അറിഞ്ഞത്.
ഉം.
എന്താ വെച്ചാല് നമ്മളെ ഫ്രണ്ട്സ് എല്ലാം അവിടെ ഉള്ളതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും ഫോൺ വിളിച്ച് അറിയിച്ചിരുന്നു.
ഉം.
അപ്പൊ അവരെന്ത് ചെയ്തു, ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു കണ്ട ഉടനെ തന്നെ ഇവർ ഈ വല കെട്ടിയിട്ട് ഇങ്ങനെ വട്ടം വെച്ചു.
ഉം. ഉം.
എന്നിട്ട് മേ താഴെന്ന് മേലക്കാണ് തെരഞ്ഞു വരുന്നത്, അല്ലാണ്ട് മേലെന്ന് താഴേക്കല്ല.
ഉം. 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 Okay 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 okay.
എത്രങ്ങാനും ജനങ്ങളെന്ന് പറയാം. ഞാൻ ഒരു ഒരു കാ മണിക്കൂർ കൊണ്ട് എന്റെ വീട് മുറ്റത്തൊന്നും വീടും റോട്ടുമ്മലും വണ്ടിയും വാഹനം ജനങ്ങളും നിറഞ്ഞു നിന്ന്.
ഉം.
പക്ഷെ വീടിന്റെ ബേക്ക് വശത്തേക്ക് ഒരു മനുഷ്യ കുട്ടി തിരിഞ്ഞിട്ടില്ല, എല്ലാരും വെള്ളത്തിൽ.
സത്യത്തിലെ ദിയാ ഫാത്തിമക്ക് അന്ന് സംഭവിച്ചത് ദിയാ ഫാത്തിമ ആ തോട്ടിൽ വീണിട്ടില്ല. ആ ഒരു തോടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിലല്ല ദിയാ ഫാത്തിമയെ മിസ്സിംഗ് ആയിരിക്കുന്നത്. ദിയാ ഫാത്തിമ മിസ്സിംഗ് ആയിരിക്കുന്നത് ഈ ഒരു റബ്ബർ തോട്ടത്തിലൂടെ ദിയാ ഫാത്തിമയെ ആരോ കൊണ്ടുപോയി, ആരോ തട്ടിക്കൊണ്ടുപോയതാണ് എന്നാണ് ഉമ്മയുടെ വാദം. പക്ഷെ പോലീസ് അന്വേഷിച്ച ആ സമയത്ത് ഈ ഒരു തോട് വഴി പോകാനാണ് സാധ്യത. വേറെ ഒരു സാധ്യതകളും ആ ഒരു സമയത്ത് പോലീസിൻ്റെ അന്വേഷണത്തിൽ അവർക്ക് തന്നെയുള്ള തുമ്പും വാലും കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. എന്തായാലും ദിയാ ഫാത്തിമ മിസ്സായി. ഇനിയിപ്പോൾ ദിയാ ഫാത്തിമ ആ ഒരു പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു കുട്ടി ദിയാ ഫാത്തിമ ആണോ എന്നുള്ളതും തെളിയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഡി എൻ എ ടെസ്റ്റ് ചെയ്താൽ അത് തെളിയിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പറയപ്പെടുന്നു.